അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ രണ്ടുപേരും നിങ്ങൾക്ക് വലുതായിട്ട് കാണാനൊന്നും പറ്റത്തില്ല, ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചല്ലേ. എന്നും നമ്മളിങ്ങനെ സെൽഫി ആയിട്ട് പറയുന്നല്ലേ, ഇന്നൊരു മാറ്റം വരുത്താമെന്ന് കരുതി. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലെ പുണ്യ നദിയായ ഗംഗയുടെ തീരത്താണ്.
കുറച്ച് ദിവസം കൊണ്ട് ഞങ്ങൾ ഗംഗയുടെ തീരത്ത് തന്നെ.
ഗംഗയുടെ തീരത്താണ്. ഇന്ന് നമ്മൾ ഋഷികേശിലാണുള്ളത്. ഇന്ന് ഋഷികേശിലെ ത്രിവേണി ഘട്ടിൽ ഞങ്ങൾ ഇന്ന് ഗംഗ ആരതി കാണിക്കാൻ വേണ്ടി പോവാണ് നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് കാലൊക്കെ വേണമെങ്കിൽ കഴുകാം, പക്ഷെ ഷൂ ഇട്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഷൂ നനഞ്ഞാൽ ശരിയാകത്തില്ല, നമുക്ക് പിന്നീട് കഴിയാൻ മതിയോ?
അത് മതി.
അല്ലേ, അതല്ലേ നല്ലത്.
പിന്നെ
അപ്പോൾ അതേ സൂര്യൻ അസ്തമിച്ചിങ്ങനെ വരുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ വീഡിയോയുടെ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ത്രിവേണി ഘട്ടിലെ ഗംഗാ ആരതി കാണാം. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടേക്കൊന്ന് നടന്ന് കാണുവാണ്. ഇവിടെ എല്ലാവരും ഗംഗ പൂജിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പുറത്ത് നമുക്ക് മലകളൊക്കെ കാണാം. മലയുടെ താഴ്വാരത്താണ് നമ്മൾ നിൽക്കുന്നത്. ദാ ഇവിടെ നിന്നാലല്ലേ, ഇവിടെ ഇപ്പോഴേ വന്ന് നിൽക്കണം. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ഇതിനകത്ത് നമ്മൾ ഗംഗാ ആരതി ഒന്നും വലുതായിട്ട് കാണിക്കാൻ പോലും പറ്റിയില്ല, നമ്മൾ ദൂരമായിപ്പോയി. ഇന്ന് നമുക്ക് ഇവിടെ തന്നെ നിന്നാലോ, ഇവിടെ അത്ര വലിയ തിരക്കില്ലാത്ത സ്ഥലം തോന്നുന്നു.
ആ ഇവിടെ തന്നെ നിൽക്കാം.
എന്നാലും നമുക്ക് ഫ്രണ്ടിൽ ഇരിക്കാം കേട്ടോ. ആ ഇപ്പുറത്ത് തന്നെ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലമുണ്ട്. അപ്പം നമുക്കിവിടെ ഷൂ കൊടുക്കാം, ഷൂ കൊടുത്തിട്ട് പോവാം. ഇവിടെ നമുക്ക് ചെരുപ്പ് കൊടുക്കുന്നതിന് പൈസയൊന്നും വേണ്ട, ഫ്രീ ആണ്. നമ്മളെ പഴനിയിലൊക്കെ ഉള്ള പോലെ ഷൂ കൊടുത്തോ. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് പൂ വാങ്ങിച്ചു. ഇവിടെ ഫോൺ പേ എല്ലാം ഉണ്ട് കേട്ടോ, ഗൂഗിൾ പേ എല്ലാം ഉണ്ട്. ഇവർക്ക് സെറ്റപ്പാണ്. ഇതേ വാങ്ങിച്ചിട്ട് നമ്മൾ ഇതിലെ കൂടെയാണ് അകത്തോട്ട് കയറേണ്ടത്. ഇവിടെ പാട്ടൊക്കെ കേൾക്കാം ഭയങ്കരമായിട്ട്. നമുക്കിതാ ഇവിടെ ഞങ്ങൾ ഇവിടെ സീറ്റ് പിടിച്ചു. എല്ലാവരും കൈയൊക്കെ കൊട്ടി പാടുന്നുണ്ട്. ഇവിടെയാണ് ഗംഗ ആരതി നടക്കുന്നത്, ത്രിവേണി ഘട്ടില്.
श्री राम और
ആ എല്ലാരും പോകുന്നല്ലോ.
ഇന്നത്തെ ഗംഗാ ആരതി അവസാനിച്ചിരിക്കുകയാണ്. അതിമനോഹരമായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ ഗംഗാ ആരതി കണ്ടു, ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ ഇത്രയും നല്ല ഡീറ്റെയിൽ ആയിട്ട് കണ്ടത് ഇന്നാണ് ഗംഗാ ആരതി, അല്ലേ?
ആ ഞങ്ങള് കറക്റ്റ് സ്ഥലത്ത് തന്നെയാ നിന്ന് അത് കണ്ടത്.
നിനക്ക് തോന്നില്ലേ? ആ
പിന്നെ ആ ഒരു ഭയങ്കര ഒരു ഫീൽ ഉണ്ടായിരുന്നു ഇന്ന് ഇവിടെ. മൊത്തത്തിൽ ഇവിടുത്തെ ഒരു ആ ഒരു ഭയങ്കര ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
ആ
പറയാൻ വയ്യ, വാക്കുകളില്ല. ഇന്നാണ് ശരിക്കും ആ ഗംഗാരതി എൻജോയ്മെന്റ്.
അത് മാത്രല്ല, അവരെ കണ്ടില്ലേ ഭയങ്കര എൻജോയ് ചെയ്യുവാണ്.
പിന്നെ എല്ലാ
ഗംഗയെ ആഘോഷിച്ചതിന് ശേഷം അവര് പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ഭയങ്കര എൻജോയ് ചെയ്യുന്നു.
അപ്പൊ നമ്മൾ ത്രിവേണി ഘട്ടിൽ നിന്നാണ് ഇന്നത്തെ ഗംഗ ആരതി നിങ്ങൾ കാണിച്ചു തന്നത്. അപ്പോൾ ഇനി ഇവിടെ കച്ചവടവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഒരു ബേൽപൂരിയൊക്കെ കഴിച്ചിട്ട് ഈ ഗംഗാ തീരത്ത് ഇങ്ങനെ ഇരിക്കാന്ന് വെച്ചു. ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബേൽപൂരി. കണ്ടോ, നമ്മൾ കഴിച്ചിട്ടുള്ളതാണ് ഇതിനു മുമ്പൊക്കെ.
ആ നമ്മൾ നേരത്തെ കഴിച്ചിട്ടുണ്ട്.
നോർത്തിൽ വന്നാൽ നമ്മൾ കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് നോക്കിയാൽ നമ്മളവിടെ കടപ്പുറത്ത് പോയിരിക്കുന്ന പോലെ നമുക്കിവിടെ ഗംഗാ നദിയുടെ തീരത്ത് എല്ലാവരും ഗംഗ ആരതിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഇതൊക്കെ കഴിച്ചിട്ട് ഇനി റൂമിലോട്ട് പോകുന്നുള്ളൂ. നാളെ നമ്മൾ രാംജുല എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്. ഇപ്പം രാത്രി ഇനി പോകുന്നില്ല, ഇനി നാളെ രാവിലെ പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഗംഗയുടെ തീരെ തന്നെ ഇരുന്ന് കഴിക്കാം അല്ലേ? പേപ്പറൊന്നും ഇവിടെ ഇടരുത്, അതൊക്കെ നമുക്ക് ഡസ്റ്റ്ബിനിൽ കൊണ്ടിടാം. അപ്പോൾ അവിടെ ഇരി, ഇവിടെ അവിടെ ഇരിക്കണം, ഇവിടെ ഇരി.
നോക്കിയേ, ചന്ദ്രൻ ഗ്രഹണമാണോ ചേട്ടാ?
പൂർണ്ണഗ്രഹണോ? കൊള്ളാമല്ലേ ഇത്? നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല കാലാവസ്ഥ, ഗംഗാ നദി തൊട്ടരികെ, എല്ലാം കൊണ്ടും.
അടിപൊളി ഇവിടെ.
ഇന്ന് ഇവിടെ മെയിൻ കാര്യം എനിക്ക് ഫീൽ ചെയ്യുന്നോ, കുറച്ചും കൂടെ ക്രൗഡ് ഇല്ലാത്ത സ്ഥലമാണ്.
ചന്ദ്ര
ഒന്ന് ഹോണടി ബഹളമൊന്നും ഈ ഏരിയയിലൊന്നുമില്ല.
ഫോണോട് ശ്രദ്ധിച്ചോണേ വല്ലവരും.
ആ അപ്പൊ അതെല്ലാം കൊണ്ടും ഇവിടെ എനിക്ക് തോന്നുന്നു വെച്ചാൽ ഈ ഏരിയയിലൊക്കെ വെച്ചാൽ വെളിയിലോട്ട് പോയാലും വലിയ ടൗൺ അല്ല, അതുകൊണ്ട് വലിയ ഹോണടി ബഹളങ്ങളൊന്നുമില്ല. കുറച്ചും കൂടെ കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലം തന്നെ. നമ്മൾ താമസിക്കുന്നിടത്ത് അധികം ഹോട്ടലുകളൊന്നും കണ്ടില്ല. പിന്നെ ഇവിടെ നോക്കിയപ്പോൾ നല്ല രീതിയിൽ സ്ട്രീറ്റ് ഫുഡ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മളെ ഒരു മോമോസ് കഴിക്കാന്ന് വെച്ചല്ലേ, വെജ് മോമോ കഴിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ കണ്ടോ, ഇവിടെ എല്ലാം ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡുകളാണ്. ഭയ്യ ഇസ്കാ നാം ക്യാ ഹൈ? ആലു ഡിക്കി. ആലു ഡിക്കി എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ ഇത്. ഉരുളക്കിഴങ്ങിന് ആലു ഡിക്കി, ഇതിന്റെ പേര് ആലു ഡിക്കി. നല്ല ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാനിപൂരി ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഈ ഏരിയയിൽ തുണിക്കടകൾ മാത്രമേ നമ്മൾ കൂടുതൽ കണ്ടുള്ളൂ. ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലുകളൊക്കെ വളരെ കുറവായിരുന്നു. ആലു ഡിക്കി ആദ്യമായിട്ടായി പേര് കേൾക്കുന്നത് ആലു ഡിക്കി. നമ്മളെ മേമു വന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മോമോസ് വന്നിട്ടുണ്ട്. കഴിച്ചു നോക്ക്. വെജിറ്റബിൾ മാത്രമേ ഇവിടെ കിട്ടത്തുള്ളൂ. നല്ല ചൂടുണ്ട്. കൊള്ളാം. ആ ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ? കണ്ടിട്ട് ഇവിടെ അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ആൾക്കാരും അതുപോലെ ഉണ്ട് കഴിക്കാനായിട്ട്. ഉത്തരാഖണ്ഡിലെ വെജ് മോമോസ് ഞാൻ കഴിച്ചു നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മുളക് ചമ്മന്തിയും പച്ച ചമ്മന്തിയും എല്ലാം കൂടെ മുക്കി കഴിക്കണം. നമ്മളെന്തായാലും മോമോസ് ഒക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു. 60 രൂപയേ ഉള്ളൂ കേട്ടോ. രണ്ടുപേർ കഴിച്ചതിന് 60 രൂപയേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ നേരെ റൂമിലോട്ട് പോകുന്നു. ഇനി എന്തെങ്കിലും പഴം എന്തെങ്കിലും രാത്രിത്തേക്ക് കഴിക്കാൻ വേണ്ടി മേടിക്കുന്നു, വേറെ ഒന്നും കഴിക്കുന്നില്ല. നേരെ റൂമിൽ പോകുന്നു. നാളെ രാവിലെ നമ്മൾ ഇവിടുത്തെ വേറെ സ്ഥലം, അതായത് കുറച്ച് പാലവും വെറൈറ്റി ഭംഗിയുള്ള സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകുന്നു അല്ലേ. അപ്പം നാളെ രാവിലെ കാണാം. ഞാൻ വീട്ടിൽ കാണിച്ചാണ്, എന്നാലും ഒന്ന് കാണിച്ചേക്കാം. ഇതാ നമ്മൾ താമസിക്കുന്ന സ്ഥലം കണ്ടോ. ഇവിടെ ഇതിനകത്ത് തന്നെ അമ്പലമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയില്ലേ രാത്രി. നമ്മളിതാ ഈ ഒരു ആശ്രമത്തിലാണ് താമസിക്കുന്നത്. 8-ാം നമ്പർ റൂം. ഇവിടെ റിവർ റാഫ്റ്റിംഗ് എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രധാന ഒരു വിനോദമാണ്. കണ്ടോ, ഇതെല്ലാം അതിനുള്ള വണ്ടികളാണ് കേട്ടോ. നമുക്ക് ഇവിടെ ചെന്ന് സംസാരിച്ച് ബാർഗൈൻ ചെയ്തൊക്കെ ഇതിനകത്ത് റിവർ റാഫ്റ്റിംഗ് ഒക്കെ നടത്താം. അഡ്വഞ്ചർ സ്പോർട്സ് താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്യാവുന്ന ഒന്നാണ് റിവർ റാഫ്റ്റിംഗ്. കണ്ടോ, ഇഷ്ടം പോലെ നമ്മളെ മഹേന്ദ്രയുടെ ബൊലേറോയ്ക്കകത്ത് കയറ്റി കൊണ്ടുവന്ന് കാണാം.
അമ്മ മാറിയെന്നോ? സൈഡ് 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 കണ്ടോ, അടിപൊളിയല്ലേ ഇവിടെ എല്ലാം. ഇതാണ്ടോ റിവർ റാഫ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു വരുന്നവരെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ. നല്ല ഒരു എന്താ പറയുക, ഒന്നാമത് ഇവിടെ എല്ലാം നല്ല വൃത്തിയാണ്. അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ വേറൊരു വൈബിലാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക വൈബുള്ളൊരു സ്ഥലമാണ് ഋഷികേശ്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയാണ് വീഡിയോ അവസാനിപ്പിച്ചത്. നമ്മളിപ്പോൾ ത്രിവേണി ഘട്ടിൽ നിന്നും നമ്മളിപ്പോൾ രാംചുല എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. സമയം വൈകിട്ടായി. നമ്മൾ പകലൊക്കെ കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. വൈകിട്ട് വന്നപ്പോൾ ഇത് വേറൊരു ഏരിയ ആണ്. നമ്മളെ ത്രിവേണി ഘാട്ടിൽ നിന്നും ഒരു 3 കിലോമീറ്ററോളം നമ്മൾ നടന്നിട്ടാണ് ഇവിടെ വന്നത്. എങ്ങനെയുണ്ട് ഇവിടെ?
ആ, ഇവിടെ നല്ല രസമുണ്ട്. ഇവിടെ വേറൊരു മൂഡ്, അവിടത്തെ പോലെ അല്ല ഇവിടെ.
അല്ല, ഇവിടെ ഇച്ചിരി അഡ്വഞ്ചർ സ്പോർട്സ് ആക്ടിവിറ്റി, കുറച്ച് ടൂറിസം കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്.
ആ ആ, അവിടെ കുറച്ചുകൂടെ ഭക്തി അങ്ങനത്തെ ഒരു
അവിടെ കുറച്ച് ഭക്തി സാന്ദ്രമായെങ്കിൽ ഇവിടെ അതിൻ്റെ തിരിച്ചാണ് കണ്ടോ. റിവർ റാഫ്റ്റിംഗ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റിവർ റാഫ്റ്റിംഗ് ഇവിടുത്തെ മെയിനാണ്. അതുകൊണ്ട് റിവർ റാഫ്റ്റിംഗ് കഴിഞ്ഞ് മടങ്ങി വരുന്നവരാണ് കാണുന്നത്. കാരണം ഇവിടെയാണ് ഇതിൻ്റെ എൻഡ് പോയിന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ അവിടത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് കാണുന്നത്. സമയം ഇപ്പം എന്ന് പറയുന്നത് 4:40 ആണ്. 4:40 ആയപ്പോൾ തന്നെ ഏകദേശം വെയിലൊക്കെ പോയി ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ദിവസം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്. ഭയങ്കര അഡ്വഞ്ചറാണ്. ഈ സമയത്ത് കുഴപ്പമില്ല, ഇവിടെ അത്ര പ്രശ്നമില്ല. പക്ഷെ മഴക്കാലത്തൊക്കെ ചെയ്യണം, ഭയങ്കര ഇതായിരിക്കും. എന്തുകൊണ്ടേ ഒരാൾ ഒറ്റയ്ക്കേ ഉള്ളല്ലേ. എന്തായാലും കൊള്ളാം. ബാ, നമുക്ക് ഏതായാലും രാംചുലയുടെ ഇവിടെ ഈ ഒരു പാലമില്ലേ, ഈ പാലം നമ്മൾ നടന്ന് അപ്പുറത്തോട്ടൊക്കെ പോയി അപ്പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. നമ്മളെപ്പോഴും ഈ സൈഡാണ് നിന്നത്. ഇന്ന് നമുക്ക് അപ്പുറ സൈഡിലോട്ട് പോയിട്ട് അവിടെ എന്തൊക്കെയുണ്ടെന്ന് കാണാം. നമ്മളിവിടെ വന്നു കഴിഞ്ഞാലുണ്ടോ, നമുക്ക് വേണമെങ്കിലോ ഇവിടുത്തെ സാധാരണ ബോട്ടുണ്ട്, അതിനകത്ത് കയറിയിട്ട് നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ടൊക്കെ പോകാൻ പറ്റും. ഒത്തിരി പേര് പോകുന്നുണ്ട് കണ്ടോ, ഒത്തിരി പേര് പോകുന്നതാണ്. നമ്മളിപ്പോൾ ബോട്ടിലൊന്നും പോകുന്നില്ല, നമുക്ക് ആ പാലം ക്രോസ് ചെയ്ത് പോകാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇവിടെ അതുപോലെ തന്നെ മാഗി, ചായ അതൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. അതിനുള്ള കടകളൊക്കെ ഉണ്ട്. പല വിദേശ നാട്ടിൽ നിന്നുള്ള ആൾക്കാരും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഏരിയയിലാണ് ഫുള്ള് വിദേശികളുള്ളത്. നമ്മൾ നിന്ന ത്രിവേണി ഘാട്ടിലൊന്നും അധികം വിദേശികളൊന്നും കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ രാംചുല സസ്പെൻഷൻ ബ്രിഡ്ജിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ബ്രിഡ്ജാണ് ഋഷികേശിൻ്റെ ഐഡന്റിറ്റി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഋഷികേശ് എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുത്താൽ ആദ്യം വരുന്നത് ഈ ഒരു ബ്രിഡ്ജായിരിക്കും. ഗംഗാ നദിക്ക് കുറുകെ 1986 പണിയിപ്പിച്ച ഒരു തൂക്കുപാലമാണിത്. ഇവിടെയൊക്കെ തൂക്കുപാലമാണ് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പുറത്ത് നമുക്ക് തൂക്കുപാലം കാണാം. മെയിൻ കാര്യം എന്തായിരിക്കും തൂക്കുപാലം വരുന്നതിൻ്റെ?
വെള്ളപ്പൊക്കം, തൂണുകൾ അധികം ഇല്ലാതെ വെള്ളപ്പൊക്കം വരുമ്പോ.
ആ, അത് തന്നെയാണ്. കുലുങ്ങുന്നല്ലേ, പേടിച്ചയോ?
അയ്യോ അയ്യോ, ഇത് പേടിച്ചില്ല, പ്രതീക്ഷിച്ചില്ല.
ആ നീ ആ ആ
ടാറൊക്കെ ഇട്ട പോലെ ഉണ്ട് പക്ഷെ, ടാറൊക്കെ ഇട്ട പോലെ ഉണ്ട് പക്ഷെ ചവിട്ടിയപ്പോ കുലുങ്ങ.
കുലുങ്ങുന്നുണ്ട്, നല്ല രീതിയിൽ കുലുങ്ങുന്നുണ്ട് കേട്ടോ ഈ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ താഴെ കാണുന്നതാണ് നമ്മുടെ ഗംഗാ നദി. ഗംഗാ നദിയിൽ ഒരുപാട് റിവർ റാഫ്റ്റിംഗ് ഒക്കെ കാണാൻ നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്ന അടിപൊളി. അത്യാവശ്യം നല്ല കുലുങ്ങുന്നുണ്ട് ഇവിടെ. വീഡിയോയിൽ അറിയാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ, നല്ല കുലുക്കമുണ്ട് കേട്ടോ. ഈ പാലം ഇത്രയും പേര് കയറി നിൽക്കുകയാണ്, അതൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ നമ്മൾ ഈ രാംചുലയെ നിന്നും നമ്മൾ ഇതേണ്ടേ അപ്പുറത്തോട്ട് പോവുകയാണ്. ഓ, റിവർ റാഫ്റ്റിംഗ് ആരും പൊളിക്കുവാണല്ലോ താഴെ.
പാട്ടൊക്കെ പാടി ഭയങ്കര ആഘോഷമാണ്. വിദേശികളൊക്കെ ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ. അപ്പുറത്ത് നമുക്കൊരു പാലം കാണാം. നമ്മൾ അതുവഴിയാണ് വന്നത്. നമ്മൾ ഈ പാലമാണ് മെയിനായിട്ട് ഷൂട്ട് ചെയ്യാൻ കരുതി ഇങ്ങോട്ട് വന്നത് കേട്ടോ. താഴെ ഗംഗ നല്ല മനോഹരമായിട്ട് ഒഴുകുന്നുണ്ട്. ഇത്രയും പേരൊക്കെ ഇങ്ങനെ നിന്നാലും പ്രശ്നമാണ്. നമുക്ക് പെട്ടെന്ന് അപ്പുറത്തോട്ട് പോവാം. നല്ല കാറ്റ് പിടിക്കുന്നു, നല്ല കുലുങ്ങുന്നുണ്ട്. വീടുകളിൽ അറിയാത്തതാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്രിഡ്ജ്. ഇതിനകത്ത് നിലവിൽ വണ്ടികളോ കാര്യങ്ങളൊന്നും പോകുന്നില്ല. പക്ഷെ നമ്മൾ അപ്പുറത്തെ ഒരു പാലം കണ്ടായിരുന്നു, അതിനകത്ത് ബൈക്കൊക്കെ പോകുന്നതാണ്. ഇതിനകത്ത് ബൈക്കൊന്നും അലൗഡ് അല്ല, വണ്ടികളൊന്നും പോകുന്നില്ല. അതൊരു കാര്യമായി. ഈ ബൈക്കൊക്കെ അലൗഡ് അല്ലാത്തതാണ് നല്ലത്. ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ വേറെ രാജ്യത്ത് പോയ പോലെ ഉണ്ടല്ലേ, ആൾക്കാരെല്ലാം മാറി. നമ്മുടെ നാട്ടിലേക്കാളും വിലയുള്ളവരുണ്ട്. ഹായ്, നമ്മൾ പാലം ക്രോസ് ചെയ്ത് ഇപ്പുറത്തെത്തി. അടിപൊളി. ഇവിടെ ഉണ്ടോ? ഇപ്പുറത്ത് വന്നപ്പോൾ കാറ്റില്ല. ആ പാലത്തിന്റെ മുകളിൽ നിന്നപ്പോൾ ഭയങ്കരമായ കാറ്റായിരുന്നു.
ആ ശരിയാ.
നമുക്കിതാ ഇവിടെ കുറേ ആശ്രമവും കാര്യങ്ങളും ഒക്കെ കാണാം. ഇത് വേറെ ഏരിയ ആണ് കേട്ടോ. നമ്മൾ പാലത്തിന്റെ ഇപ്പുറത്ത് വന്നിട്ട് നോക്കൂ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. നമ്മൾ ക്രോസ് ചെയ്ത് വന്ന 1986-ൽ പണിഞ്ഞ രാംചുല ബ്രിഡ്ജിന്റെ ലുക്ക് കണ്ടില്ലേ? പ്രളയം വന്നിട്ടും ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു പ്രശ്നവുമില്ലാതെ ഇപ്പോഴും അതേപോലെ നിലനിൽക്കുന്നുണ്ട്. കണ്ടറിയാം, ചെറിയ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് പുതിയ പാലവും കാണാൻ പറ്റും നമുക്ക്. ഇവിടെ ഒരു ആശ്രമമാണ് കേട്ടോ. ഇവിടെ ഒരു ആശ്രമം കാണാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ ആശ്രമങ്ങളൊക്കെ കാണാം. ഈ ആശ്രമങ്ങളുടെ ഒക്കെ മിക്ക സ്ഥലങ്ങളിലും നമുക്കിവിടെ ഗംഗാ ആരതി നടത്തും കേട്ടോ. ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് ഓരോ ഘട്ടുകളിലും നമുക്ക് ഗംഗാ ആരതി കാണാം. നമ്മൾ കുറേ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ ഗംഗാ ആരതി ഒന്നും കാണാൻ നിൽക്കുന്നില്ല. നമ്മൾ ഇഷ്ടംപോലെ ഗംഗാ ആരതി കണ്ടു കഴിഞ്ഞു. അതാണ് വൈകുന്നേരത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ഈ ഋഷികേശും ഹരിദ്വാറും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നിയായിരുന്നോ?
ആ ഭയങ്കര വ്യത്യാസമുണ്ട്.
എന്താ?
അവിടെ ഭയങ്കര ചേഞ്ച് തോന്നും അവിടെ ഇവിടെയുമായിട്ട്. അവിടെ വേറെ ഒരു സിറ്റി ഉണ്ട്. ആ ഒരു ടൗണിന്റെ അടുത്തായിട്ട് തന്നെ ഉള്ള ഘാട്ടും അതും ഇതൊക്കെ ആയിട്ടുള്ള.
അവിടെ ഒരു
പിന്നെ ഇവിടെ വേറൊരു രീതി. ഇവിടെ ടൗൺ കാണാനേ ഇല്ല. ടൗൺ കാണണമെങ്കിൽ ഇതിന് പുറത്ത് പോകണം.
പുറത്തോട്ട് പോകണം. അതെ, ഇവിടെ ഈ നദിക്കരയിൽ ഫുള്ള് ഇതാണ്.
ആ
പക്ഷേ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഹരിദ്വാർ ഋഷികേശും വെച്ച് കമ്പയർ ചെയ്യണുണ്ടല്ലോ, കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ ഹരിദ്വാറിൽ നമുക്ക് അമ്പലങ്ങളും അതുമായി ബന്ധപ്പെട്ട മാത്രമാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, എല്ലാം ഉണ്ട്. മൊത്തത്തിലുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് ഋഷികേശിൽ.
ഒരു ടൂറിസ്റ്റ് സ്പോട്ടും ഉണ്ട്, എന്നാ ആത്മീയതയും ഉണ്ട്.
ആ ഉണ്ട്, അമ്പലങ്ങളും ഉണ്ട്. അതെ, അപ്പോൾ ടൂറിസം നമ്മളിപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ അമ്പലങ്ങളിൽ മാത്രം വന്നു, അമ്പലം മാത്രമല്ല കേട്ടോ, ഇവിടെ ടൂറിസത്തിന് നല്ല പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ, river rafting, boating, adventure activities കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ഒരു ഇത് നോക്കണ്ട, ഇവിടെ വരുന്നവരൊന്നും ക്ഷേത്ര ദർശനത്തിന് വരുന്നവർ മാത്രമല്ല, ബാക്കി എല്ലാ രീതിയിലുള്ള വൈബും തേടി വരുന്നവരും ഉണ്ട്. അതിവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലേ?
ഉം.
പണ്ടൊക്കെ ആണെങ്കിലേ നമ്മളിങ്ങനെ ഹരിദ്വാർ ഋഷികേശ് എന്നൊക്കെ കേൾക്കുമ്പോ ഒരു അമ്പലത്തിന്റെ രീതിയിലാണ് നമ്മൾ വിചാരിച്ചോണ്ടിരുന്നത് അല്ലെ, അമ്പലമായിരിക്കും അവിടുത്തെ മെയിൻ.
ഒരു അമ്പലത്തിൽ പോകുന്നതായിട്ടല്ലേ? പക്ഷെ അല്ല, അമ്പലം മാത്രല്ല ഇവിടെ.
പക്ഷെ അല്ല, ഇവിടെ വന്നാലേ അറിയത്തുള്ളൂ. അതല്ല, അല്ലാത്തുള്ള ഒരു ആത്മീയത ഉണ്ടെന്നാ, പക്ഷെ ഇത് അമ്പലമായിട്ട് ബന്ധപ്പെട്ട് മാത്രം നിൽക്കുന്ന ഒരു കാര്യമല്ല.
എന്നാല് അപ്പൊ അതെ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്നപ്പോഴത്തേക്ക് സന്ധ്യയായി. ഇവിടുത്തെ ഗംഗ ആരതിയൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ജാൻകി ജുള എന്ന് പറഞ്ഞ ഒരു പാലത്തിൻ്റെ താഴെയാണ് കേട്ടോ. നോക്കിയേ, ഈ പാലത്തിലേ നമുക്ക് ബൈക്കിലും ഒക്കെ പോകാൻ പറ്റും. ബൈക്കിലേ പോകാൻ പറ്റും, കാറിലൊന്നും പോകാൻ പറ്റത്തില്ല. ബൈക്ക് ഇതിനകത്ത് അലൗഡാണ് കേട്ടോ. അതുകൊണ്ട് ബൈക്കൊക്കെ പോകുന്ന കാണാം. അതുകൊണ്ട് ആതിര ഇവിടെ ദാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളി, പറയാൻ വാക്കുകളില്ല. കാരണം ഗംഗാ നദി എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടത് ഇതാണ് ശരിക്കും ഗംഗ. നമ്മള് വാരണാസി കാണുന്ന അതിന്റെ ഒരു ചെറിയൊരു പാർട്ടാണ്, അതല്ല ശരിക്കും ഗംഗ. അവിടെ പോയി കണ്ടിട്ട് നമ്മള് ഗംഗയെ വിലയിരുത്തണ്ട, അതില് അവിടെ വൃത്തികേടുകൾ ഉണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ നമ്മൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല.
ഇവിടെ വരണമല്ലേ?
നമ്മൾ ഇവിടെ വരണം.
ഇവിടെ ഹരിദ്വാരൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഗംഗാ നദി ശരിക്കും കാണുന്നത്.
ഗംഗ എന്താണ് ഗംഗ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ വരണം. ആ ഗംഗയുടെ ഒരു ഭംഗി ഒരു വേറൊരു വൈബാണ്. ആ ഒരു ഇത് മാത്രം ആസ്വദിക്കാനാണ് ഇവിടെ ആൾക്കാർ വരുന്നത്. ഒരിക്കലും അമ്പലത്തിന്റെ പേരിലോ ഇതിലൊന്നുമല്ല. ആ ഗംഗയെ ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ ഫോറിനേഴ്സും ഒക്കെ വരുന്ന അതാണെന്ന് നമുക്ക് ആ മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോ ഒക്കെ നമുക്ക് മനസ്സിലായ കാര്യം അതാണ്.
ഓക്കെ, എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പാലങ്ങളും ഗംഗാ നദിയെ കണ്ടിട്ട് ഏകദേശം ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ നടക്കാറുണ്ട് ഞങ്ങൾ താമസിച്ച സ്ഥലം.
ഗംഗ ഒരു സംഭവമാണ്.
ഞങ്ങൾ നേരെ താമസിക്കുന്ന സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. നമ്മൾ ത്രിവേണി ഘാട്ടിലാണ് നമ്മൾ റൂം എടുത്ത്. സത്യം പറഞ്ഞാൽ ത്രിവേണി ഘാട്ടിൽ റൂം എടുക്കരുത്. നിങ്ങൾ പറ്റുമെങ്കിൽ ഈ രാംചുരയുടെ ഭാഗത്ത് എവിടെയെങ്കിലും റൂം എടുക്കുന്നതായിരിക്കും ബെറ്റർ.
അല്ലെങ്കിൽ നല്ല നടക്കേണ്ടി വരും.
ആ, ഒത്തിരി നടക്കും. ത്രിവേണി ഘാട്ടിലാണ് ഒരുപാട് നടക്കണം. ഇപ്പം ഞങ്ങൾ ഇത്രയും ദൂരം ഈ ഗംഗാ നദിയോട് തീരത്തൂടെ ഇങ്ങനെ നടന്നു പോയിട്ട് വേണം നമുക്ക് റൂമിൽ പോകാൻ.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, നടന്നാൽ നമുക്ക് അതൊരു അനുഭവമാ. നമുക്കതിനെ നല്ലതായിട്ട് മനസ്സിലാക്കാനും കാണാനും പറ്റും.
മൊത്തം കാണാൻ പറ്റും. അതെ അതെ.
അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ആ ഒരു ഇതിൽ ഇറങ്ങി വരുന്ന പോലെ ഇരിക്കത്തുള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് അവിടെ എടുത്തിട്ട് ഇങ്ങോട്ട് നല്ല രീതിയിൽ നടന്നു വരുന്ന നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ. നോക്കിക്കോ, ഞാൻ സത്യം പറയുള്ളൂ, എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും വലിയ പാലമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ്, അതായത് പാലം കണ്ടിട്ടുണ്ടാവും, തൂക്കുപാലം. ഇത് ഫുള്ള് ഒരു തൂക്കുപാലമാണ്. ഈ തൂക്കുപാലം ഇത്രയും വലിയ തൂക്കുപാലം, നമ്മുടെ നാട്ടിലൊക്കെ ഒരു തൂക്കുപാലം കാണുന്നതെന്ന് പറയുമ്പോൾ ചെറിയ തൂക്കുപാലമായിരിക്കും. പക്ഷെ ഇത് വലിയ തൂക്കുപാലമാണ്. ഇത്രയും വലിയ തൂക്കുപാലം ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. എനിവേ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നു നേരെ റൂമിലോട്ട്.
അല്ല, എൻ്റെ ലൈഫിൽ ഞാൻ ഗംഗാരതിയൊക്കെ കണ്ടിട്ടുണ്ട്, സഫാരി ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട് അത് കാണാൻ പറ്റുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇപ്പൊ അത് ഇപ്പൊ ഞാൻ കുറേ നാളുകൊണ്ട് ഞാനിത് അത് തന്നെ കാണുന്നു.
ഇപ്പൊ ഡെയിലി കാണുക.
ആ വാരണാസി കണ്ട് ഇപ്പൊ 2-3 ദിവസം കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. പക്ഷെ അത് ഒരു ഭാഗ്യം.
അതൊരു ഭാഗ്യല്ലേ?
ഞാൻ ചേട്ടനെ കല്യാണം കഴിച്ചുകൊണ്ട് മാത്രമായിരിക്കും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ പറ്റുന്നത്.
ആണോ?
അല്ലെങ്കിൽ ചിലപ്പോ എനിക്കിങ്ങനെ കാണാൻ പറ്റില്ല.
അതെന്തായാലും കൊള്ളാം.
അന്ന് ഞാനിങ്ങനെ വിചാരിച്ചിട്ടേ ഞാൻ കാണും അത്.
പണ്ട് പമ്പയാറ് മാത്രം കണ്ടോണ്ടിരുന്ന ആഗ്രഹം ഇപ്പൊ ഗംഗാരതി കാണാം.
എന്റെ ഞാൻ പമ്പയാറ് പോലെ ശരിക്കും കണ്ടിട്ടില്ല.
എന്തായാലും കൊള്ളാം. ഞങ്ങൾ എന്തായാലും നടന്നതാ. ഇതിൽ കുറച്ച് ദൂരം നടക്കാറുണ്ട്. ഇടയ്ക്ക് ലൈറ്റ് കാണും, ഇടയ്ക്ക് ലൈറ്റ് കാണത്തില്ല. എന്തായാലും ശരി, നമ്മൾ നേരെ നടന്ന് റൂമിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ നേരെ നടന്ന് ഞങ്ങൾ താമസിക്കുന്ന ത്രിവേണി ഘാട്ടിലെത്തി കേട്ടോ. വരുന്ന വഴിക്ക് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് പോവാണ്. എനിവേ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ രാത്രിത്തെ കാഴ്ചകളും രണ്ടു വട്ടം രാത്രിയും പകലും ഒക്കെ ആയിട്ട് കാണിച്ചെന്നു.
ആരും ഈ ഋഷികേശിനെ ഒരു ഭക്തി സാന്ദ്രമായിട്ട് കാണണ്ട. ഇത് ഗോവയെക്കാളും ഭയങ്കര
എൻജോയ്മെന്റ് ഉള്ള സ്ഥലമാണ് അല്ലേ?
ആ.
അപ്പോൾ എന്തായാലും ഇത്രയുള്ള കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. ബാക്കി വിഷയങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് മനീഷും ആതിരയും വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.